Nilambur നിയോജക മണ്ഡലത്തിൽ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷക പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. വനം വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പദ്ധതിയുണ്ടാക്കാൻ കർമ്മസമിതിക്കും രൂപം നൽകി.
Nilambur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, nilambur നോർത്ത് സൗത്ത് ഡി എഫ് ഒമാർ, റേഞ്ച് ഓഫീസർമാർ, തഹസിൽദാർ, I T D P project officer, കൃഷി ഓഫീസർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ആദിവാസി പ്രതിനിധികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് കോർ ഗ്രൂപ്പിന് രൂപം നൽകുന്നത്. ചുങ്കത്തറയിൽ ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് തുരത്താൻ സ്വതന്ത്ര നടപടി സ്വീകരിക്കാൻ യോഗം നോർത്ത് ഡി എഫ് ഒക്ക് നിർദ്ദേശം നൽകി. വന്യജീവി സംഘർഷം തടയാൻ സന്നദ്ധ പ്രവർത്തകരുമായ യുവാക്കളെ ഉൾപ്പെടുത്തി ഇവർക്ക് പ്രത്യേക പരിശീലനവും യൂണിഫോമും നൽകി ദ്രുതകർമ്മ സേന ഉണ്ടാക്കും. വന്യജീവി സംഘർഷം ഉണ്ടാകുമ്പോൾ ഉടനടി ഇടപെടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇവരെ നിയോഗിക്കും. വന്യജീവികളുടെ ആക്രമണം കാരണം മലയോരത്ത് കൃഷി ചെയ്യാൻ കഴിയാത്ത ദുരിതവും ജീവൻ നഷ്ടമാകുന്ന ആകുലതകളും കർഷകർ പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി കൃഷിക്കാർ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ ഭൂനികുതി അടയ്ക്കുന്നത് തടഞ്ഞുകൊണ്ട് വനം വകുപ്പ് നോട്ടീസ് നൽകുന്നത് നിർത്തിവെക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ആവശ്യപ്പെട്ടു. പോത്തുകല്ലിൽ പുലിയെ പിടിക്കാൻ പുതിയ കൂട് സ്ഥാപിക്കാനും തീരുമാനമായി. ആന, പുലി, കരടി, പന്നി തുടങ്ങിയ വന്യജീവികൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയാണ് nilambur മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ വരുത്തുന്നത്. പലയിടത്തും ജനങ്ങൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുകയാണ്. കൃഷിനാശം കാരണം മലയോര മേഖലയിലെ കർഷകരും പ്രതിസന്ധിയിലാണ്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം തേടിയാണ് എം എൽ എ യോഗം വിളിച്ചത്.
ഓരോ വർഷവും ഗവൺമെന്റ് വന്യമൃഗശല്യത്തെ തടയാൻ കാശ് കൂട്ടിവെക്കുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച്. പക്ഷേ നമുക്ക് പണ്ട് കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇന്ന് വന്യമൃഗശല്യം വർദ്ധിച്ചു വരിക. അതിന് പല കാരണങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം എന്താ, ഇരുന്നൂറ്റി എൺപത് കിലോ ഭക്ഷണം വേണം ഒരാനയ്ക്ക്. അത് വേണ്ടത്ര വനത്തിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ അത് വളരെ പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടും എന്ന് അന്വേഷിച്ചു വരികയാണ്. ആനത്താരകൾ നമ്മൾ അടച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കുറെ കാരണങ്ങൾ ഇതിനായി പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് വാസ്തവത്തിൽ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ തന്നെ ഇതിനൊക്കെ പരിഹരിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാം എന്ന ഒരു യുക്തമായ തീരുമാനം നമുക്കുണ്ടാവണം. അപ്പോഴാണ് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ തന്നെ കാസർഗോഡ് നടത്തിയൊരു വലിയ പദ്ധതി.
ആ പദ്ധതിയിലൂടെ അവിടെ അവിടെ കർഷകരെ അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കാൻ സാധിച്ചു എന്ന് പറയുകയും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു മാതൃകയിൽ തന്നെ നമുക്ക് എന്തുകൊണ്ട് nilambur-ൽ നമുക്ക് ചെയ്തുകൂടാ? പിന്നത്തെ ഒരു കാര്യമുള്ളത്, ഒന്ന്, ഞാൻ എപ്പോഴും ഡി എഫ് ഒയോടും ഉദ്യോഗസ്ഥന്മാരോടും പറയുന്ന ഒരു കാര്യം, ഒന്ന്, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് ജനത്തിനറിയുന്നില്ല എന്നതാണ് ഒരു കാര്യം.
രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർമാനും യോഗത്തിൽ പങ്കെടുത്ത് പിന്തുണ അറിയിച്ചു. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ ജനകീയ പങ്കാളിത്തത്തോടെ സ്വീകരിച്ച നടപടികൾ ഡി എഫ് ഒ യോഗത്തിൽ വിശദീകരിച്ചു. Nilambur block panchayat president P Pushpavalli, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Thankamma Nedumbadi, Vidya Rajan, Valsamma Sebastian, Illikkal Hussain, Karulai panchayat vice president P Suresh Babu, A C F Aneesha Siddique, Nilambur north officer Akhil Narayanan, Vazhikkadavu range officer P Sharif തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.